ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ കോൺഗ്രസ് പ്രതിനിധികൾ ബഹിഷ്കരിച്ചു. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഇതുവരെ ലഭ്യമായ വിഹിതവും ഓരോ മേഖലകളിലും ചിലവഴിച്ച തുക അറിയിക്കാത്തതിലും പദ്ധതി അവലോകനം നടത്തണമെന്ന ആവശ്യം അംഗീകരിച്ചില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇതുവരെ ലഭ്യമായ വിഹിതവും ഓരോ മേഖലകളിലും ചിലവഴിച്ച തുക അറിയിക്കാത്തതിലും പദ്ധതി അവലോകനം നടത്തണമെന്ന മണ്ഡലം പ്രസിഡന്റിന്റെ ആവശ്യം നിരാകരിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ച ബഹിഷ്കരിച്ചത്. ഇതു സംബന്ധിച്ച് പൊതുചർച്ച, ഗ്രൂപ്പ് ചർച്ച നടത്തണം എന്നുള്ള ആവശ്യം ഭരണസമിതി നിരാകരിച്ചു. ഇതേ തുടർന്നാണ് യോഗം ബഹിഷ്കരിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് ഉന്നയിച്ച ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയാനോ പൊതുചർച്ച അംഗീകരിക്കാനോ തയ്യാറാകാത്തതിൻ്റെ ഭാഗമായി കോൺഗ്രസ് അംഗങ്ങൾ, പാർട്ടി പ്രവർത്തകർ പ്രതിനിധീകരിച്ച അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നു. ഇവിടെ ശ്രീകൃഷ്ണപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത് വർഷത്തോളമായി അവാർഡ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒട്ടേറെ പദ്ധതികൾ പാഴായി പോയതാണ് അവസ്ഥ. ഉദാഹരണത്തിന് ഖാദിയുടെ പേരിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം ഇപ്പോൾ ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ recycling unit, plastic recycling unit അഞ്ച് എച്ച് പി മോട്ടോർ വെച്ച് പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടി തുടങ്ങിയത് രണ്ട് വർഷമായി അടഞ്ഞു കിടക്കുന്നു. പിന്നെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സൗജന്യമായി ലഭിക്കുന്നു. അത് കൊണ്ടുവരുന്നതിന് ഗുണഭോക്താക്കൾ, ഓരോ വീട്ടിലെ ഉപഭോക്താക്കൾ അമ്പത് രൂപ വെച്ച് ഇവർക്ക് കൊടുക്കുന്നു. ഈ അസംസ്കൃത സാധനം സൗജന്യമായി കിട്ടിയിട്ടും ആ യൂണിറ്റ് കൊണ്ടു നടക്കാൻ സാധിക്കാതെ അടച്ചുപൂട്ടി ഇരിക്കുകയാണ്. അതുപോലെ തന്നെ പി എൽ എഫ് ഒന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പതിനേഴര ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ് ഉണ്ടാക്കിയ കെട്ടിടം, അതിന് നമ്പറില്ല, വൈദ്യുതി കണക്ഷനില്ല, വെള്ള കണക്ഷൻ ഇല്ലാതെ കിടക്കുന്നു. ഈ പദ്ധതികളെല്ലാം തന്നെ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പകൽ പരിപാലന കേന്ദ്രം ഒരു പ്രവർത്തനവും നടക്കാതെ കിടക്കുന്നു. ഇതെല്ലാം പരിഹരിക്കാതെ, അതിനുള്ള പരിഹാരം തേടാതെ പുതിയ പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുമാത്രമല്ല, കാർഷിക മേഖലയിൽ മുപ്പത് ശതമാനത്തിൽ വെക്കേണ്ടിടത്ത് നാൽപ്പത് ശതമാനം ഫണ്ട് മാറ്റിവെക്കുന്നു എന്ന് പറയുന്ന പഞ്ചായത്ത് ഈ വികസന രേഖയിൽ ഉൾപ്പെടെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലുള്ള വികസന രേഖയിൽ ഉൾപ്പെടെ കാർഷിക മേഖലയിലെ പരാധീനതകൾ മാത്രമാണ് അതിൽ പറയുന്നത്. ഇതിൽ പരിഹാരങ്ങളൊന്നും കാണുന്നില്ല.
ജനങ്ങൾക്കറിയേണ്ട പല കാര്യങ്ങളും ഭരണസമിതി മറച്ചുപിടിക്കുകയാണെന്നും കാർഷിക മേഖലയ്ക്ക് നാൽപ്പത് ശതമാനം തുക നീക്കിവെക്കുന്നു എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതി രേഖയിലും പരാധീനതകളാണ് നിർത്തുന്നതെന്നും പ്രസിഡന്റ് ആരോപിച്ചു. പ്രവർത്തനം സുതാര്യമാക്കാൻ തയ്യാറായാൽ പൂർണ്ണ സഹകരണം നൽകാൻ തയ്യാറാണെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി പറഞ്ഞു. C C N Kadampazhipuram.